രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്ന് പറയുന്നത് പോലെ മൂന്നാമത്തെ കേസിൽ അറസ്റ്റിലായിരിക്കുന്നു, റിമാൻഡ് ചെയ്തിരിക്കുന്നു. രണ്ടാഴ്ചക്കാലം ജയിൽ ഇടിഞ്ഞു വീണാലും പുറത്തിറങ്ങില്ല എന്നൊക്കെ തന്നെയായിരുന്നു മാധ്യമങ്ങൾ ഇന്നും ഇന്നലെയും ഒക്കെ പറഞ്ഞത്. പക്ഷേ ഈ അറസ്റ്റിൽ പലവിധ വൈരുദ്ധ്യമുണ്ട്, പല പാകപ്പിഴകളുമുണ്ട്. ഇതൊരു പെർഫെക്റ്റ് കേസായി പറയാൻ സാധിക്കില്ല എന്നാണ് നിയമവിദഗ്ധരടക്കം കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത്. അതിനുദാഹരണമായി പറയേണ്ടത് രാഹുലിന്റെ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള ശാസ്തമംഗലം അജിത്ത് പറഞ്ഞിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. രണ്ട് കേസുകളിലും, സമാന സ്വഭാവമുള്ള രണ്ട് കേസുകളിലും രാഹുലിന് ജാമ്യം നൽകിയിട്ടുള്ളതാണ്. അതിൽ പ്രത്യേകമായി പറയുന്നു, എന്ത് വിവരം ചോദിച്ചറിയാനും രാഹുലിനെ സമീപിക്കാം, രാഹുൽ പൂർണ്ണമായും കേസിനോട് സഹകരിക്കണം. അടുത്തതായി പറയുന്ന ഒരു വിഷയം, ജാമ്യ വ്യവസ്ഥകൾ ഏതെങ്കിലും ലംഘിച്ചു കഴിഞ്ഞാൽ പോലീസിന് എന്തും ചെയ്യാം, കോടതിയെ അറിയിക്കാം, മുൻകൂർ ജാമ്യം റദ്ദാക്കാൻ സാധിക്കും, അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കാം. എന്നാൽ ഇത്തരം നിബന്ധനകളൊക്കെ തന്നെ നിലനിൽക്കുമ്പോൾ അന്വേഷണവുമായി പൂർണ്ണമായും രാഹുൽ സഹകരിക്കുമെന്ന കാര്യം 101% ഉറപ്പാണ്. കാരണം ഒരു തരത്തിലും അകത്തു പോകാൻ രാഹുൽ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ കാരണം. അങ്ങനെയെങ്കിൽ ഇത്രയും കാലം ഒളിവ് ജീവിതം രാഹുലിനെ നയിക്കേണ്ടി വരില്ലായിരുന്നു. തുടക്കത്തിലെ ഒന്നാമത്തെ കേസ് മുതലേ രാഹുലിന് കീഴടങ്ങാമായിരുന്നു. അപ്പോൾ ഇത്രയും തിടുക്കപ്പെട്ട എന്തിനു വേണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തു? അതിവിദഗ്ധമായി രാഹുലിനെ പൂട്ടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എപ്പോൾ വേണമെങ്കിലും രാഹുലിന്റെ മുന്നിലേക്ക് കയറി ചെല്ലാവുന്ന പോലീസ് ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്തിനു വേണ്ടി എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയരുന്നത്. വിമർശനം ഒരു കോണിൽ കേൾക്കുന്നുണ്ടെങ്കിലും ഏത് വിവരം വേണമെങ്കിലും കേസെടുത്ത് മൊഴി രേഖപ്പെടുത്തി പരാതിക്കാരി പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് രാഹുലിനെ നിർത്തി തന്നെ ചോദിച്ച് മനസ്സിലാക്കി ആവശ്യമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താം, മറ്റു നടപടിയിലേക്ക് കടക്കാം. എന്നാൽ രാഹുലിനെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അഴിക്കുള്ളിലാക്കണമെന്ന അതിയായ വാശി, അത് പോലീസിനോ അതോ പോലീസ് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോ? ഈ ഒരു ചോദ്യം തന്നെയാണ് കേസിൽ ഉയർന്നു കേൾക്കുന്നത്. കോടതിയിലും സമാനമായ ചില ട്വിസ്റ്റുകൾ സംഭവിച്ചിരിക്കുന്നു. അതായത് ഒരു കേസ് കോടതിയിലേക്ക് എത്തുമ്പോൾ അതിനു വേണ്ട എല്ലാ തെളിവുകളും ഹാജരാക്കിയില്ല എങ്കിൽ ആ കേസിൽ പോലീസ് പിടിച്ചിരിക്കുന്ന പ്രതി വളരെ എളുപ്പത്തിൽ രക്ഷപ്പെട്ടു പോകാം എന്നുള്ളതാണ്. ഒരിക്കലും രാഹുലിനെ വെള്ള പൂശുകയല്ല ഞങ്ങൾ, മറിച്ച് പോലീസിന്റെ ഭാഗത്തുണ്ടായ പ്രധാനപ്പെട്ട ചില പിഴവുകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. സമയമെടുത്ത് സാവകാശമെടുത്ത് തെളിവ് സമാഹരിച്ച് കൃത്യമായ രേഖകൾ, ശാസ്ത്രീയമായ ഡിജിറ്റൽ രേഖകളാണ് ഇതിൽ ഏറ്റവും നിർണായകമായി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായി പറയുന്ന ഒരു വിഷയം, ആ പെൺകുട്ടി അല്ലെങ്കിൽ അതിജീവിത ഇപ്പോഴും ഭ്രൂണം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. DNA ടെസ്റ്റിലൂടെ വളരെ എളുപ്പത്തിൽ രാഹുലിനെ കൊടുക്കാനായി സാധിക്കും. കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ 14 ദിവസമല്ല, ജയിലിടിഞ്ഞാലും രാഹുൽ മാങ്കൂട്ടം പുറത്തു വരാത്ത രീതിയിൽ പൂട്ടാനും സാധിക്കും. എന്നാൽ അങ്ങനെയൊക്കെ അവസരങ്ങൾ ഉണ്ടായിട്ടും പോലീസ് അത് അട്ടിമറിക്കുന്ന തരത്തിലേക്കാണോ ഈ ധൃതി പിടിച്ചുള്ള അറസ്റ്റിലൂടെ കയ്യടി നേടാൻ വേണ്ടി, ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി, ചിലരെയൊക്കെ തന്നെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു നീക്കം നടത്തിയത്? കോടതിയിൽ എത്തിയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ രാഹുലിന്റെ ജാമ്യാപേക്ഷയുമായി രാഹുലിന്റെ വക്കീൽ നീങ്ങുകയുണ്ടായി. ഈ ഘട്ടത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത്. നാട്ടിൽ പോലും ഈ പെൺകുട്ടി എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് തൊട്ടടുത്ത ദിവസം നാട്ടിലേക്ക് പറന്നെത്തുമെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് യുവതി കൊടുത്ത ഉറപ്പ്. ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട സൂചനകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തായിരുന്നാലും കോടതിയിൽ ഹാജരാക്കണമെന്നാണ് Thiruvallam judicial first class magistrate കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രാഹുലിനെ എന്തായിരുന്നാലും കോടതിയിൽ ഹാജരാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹാജരാക്കിയിരിക്കണം എന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവെടുപ്പിനായി പ്രതിയെ 7 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. പക്ഷേ രാഹുലിനെ അങ്ങനെ വിട്ടു നൽകാൻ കഴിയില്ല. രാഹുലിന് ജാമ്യം അനുവദിക്കണം എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. അന്വേഷണവുമായി പൂർണ്ണമായും 100% സഹകരിക്കും. സമാനമായ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും എങ്ങോട്ടേക്കും രാഹുൽ ഒളിച്ചോടാനായി പോകുന്നില്ല. ഒരു പക്ഷേ അങ്ങനെ പോയാൽ ഈ പറഞ്ഞ മറ്റു കേസുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഏറെ ഗുണകരമായിരിക്കും. രാഹുൽ ഈ ഘട്ടത്തിൽ ഒളിച്ചോടിപ്പോയാൽ കാരണം മറ്റു 2 കേസുകളിലെ മുൻകൂർ ജാമ്യം റദ്ദാക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും പോലീസുകാർക്കും. ഇതൊന്നും അറിയില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. എന്തായിരുന്നാലും രാഹുലിന്റെ അഭിഭാഷകൻ ഈ കേസിൽ പറയുന്നത് പോലെ ഒരു ക്രൈം ഇതിൽ നിലനിൽക്കില്ല എന്നാണ് വാദിച്ചിരിക്കുന്നത്. രാഹുലിന്റെ ആത്മവിശ്വാസവും കഴിഞ്ഞ ദിവസത്തെ പുഞ്ചിരിയും ഒക്കെ അത് സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നെ പൂട്ടാനായി ശ്രമിച്ചാൽ അപ്പുറം പൂട്ടാനുള്ള തെളിവ് തന്റെ കൈവശമുണ്ട്, അത് പുറത്തുവിടും എന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് കിട്ടാതെ എങ്ങനെയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക എന്നാണ് മജിസ്ട്രേറ്റ് ചോദിച്ചിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് ഒരുപക്ഷെ ഇന്നോ നാളെയോ സമർപ്പിക്കാം. പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച സംഭവിച്ചോ അല്ലെങ്കിൽ അങ്ങനെയെങ്കിൽ പുല്ല് പോലെ രാഹുൽ ഇറങ്ങി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. യുവതിയുടെ ഭാഗത്തു നിന്നും ഏത് തരത്തിലുള്ള തെളിവുകളാണ് അന്വേഷണ സംഘം ഇതുവരെ ശേഖരിച്ചിട്ടുള്ളത് എന്ന് കണ്ടറിയണം. ചാനലിലൂടെ പുറത്തു വരുന്ന ഈ പറയുന്ന സ്ക്രീൻഷോട്ടുകളും അതുപോലെ വോയിസ് റെക്കോർഡുകളും ഒന്നും തന്നെ കോടതിയിൽ നിലനിൽക്കില്ല. കാരണം ഇതിനെയൊക്കെ മറികടക്കാനുള്ള അതിനുശേഷമുള്ളതും അതിനു മുൻപുള്ളതുമായിട്ടുള്ള സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളും കൃത്യമായി രാഹുൽ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. വ്യക്തമായ ഒരു ഹോംവർക്കിൽ തന്നെയായിരുന്നു രാഹുൽ. ആ ചാറ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഈ അടുത്ത് പോലും പെൺകുട്ടിയുമായി രാഹുൽ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതുകൊണ്ട് രാഹുൽ ഈ കെണി പ്രതീക്ഷിച്ചിരുന്നത് തന്നെയായിരുന്നു. എന്തായിരുന്നാലും കസ്റ്റഡി അപേക്ഷയിലും ജാമ്യ അപേക്ഷയിലും പ്രതിയെ ഹാജരാക്കിയ ശേഷം ഒരുപക്ഷെ ഇന്ന് ഒരു അന്തിമ തീരുമാനം ഉണ്ടാകാം. കോടതി അതായിരിക്കാം കൈക്കൊള്ളുന്നത്. ബലാത്സംഗ കേസിൽ രാഹുലിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള SITയുടെ അപേക്ഷ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കുമെന്ന് കരുതാം. Thiruvalla judicial first class magistrate കോടതിയാണ് ഈ പ്രൊട്ടക്ഷൻ വാറണ്ട് ഇഷ്യൂ ഇപ്പോൾ കാര്യം പറഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ട കോടതിയിൽ നിന്ന് കേസ് സംബന്ധിച്ചുള്ള ഫയൽ രാവിലെ എത്താത്തതിനെ തുടർന്നായിരുന്നു ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയത്. ഇന്നലെ ജാമ്യാപേക്ഷ പ്രതിഭാഗം നൽകിയെങ്കിലും വാദം നടന്നില്ല. കസ്റ്റഡി അപേക്ഷയിൽ അന്തിമ തീരുമാനം ഉണ്ടായതിനു ശേഷമായിരിക്കും ജാമ്യാപേക്ഷ പരിഗണിക്കുക എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് രാഹുൽ വീണത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്നലെയായിരുന്നു റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചത്. മാവേലിക്കര സബ് ജയിലിൽ 26/2026 നമ്പർ തടവുപുള്ളിയാണ് രാഹുൽ. ജയിലിൽ പ്രത്യേക പരിഗണന ഒന്നും തന്നെ രാഹുലിന് കൊടുക്കുന്നില്ല. സാധാരണ ജയിൽ പുള്ളിയെ പോലെ രാഹുലും കഴിയുന്നു. മാവേലിക്കര സബ് ജയിലിൽ 3-ാം നമ്പർ സെല്ലിലാണ് രാഹുൽ ഉള്ളത്. സെല്ലിൽ പായിലാണ് രാഹുൽ കിടക്കുന്നത് പോലും. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഒറ്റയ്ക്ക് ഒരു സെല്ലിൽ ഏകാന്ത തടവുകാരനായിട്ടാണ് രാഹുലിനെ നിർത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും മറ്റാരുമായി ഒരു ബന്ധം പുലർത്തുന്നില്ല. അതീവ ഗുരുതര സ്വഭാവമുള്ള ബലാത്സംഗ കേസ്, അതിനാൽ റിമാൻഡിൽ ആക്കിയില്ലെങ്കിൽ പോലും രാഹുൽ തെല്ലും കുലുങ്ങാതെ ഏറെ ആത്മവിശ്വാസത്തോടുകൂടി തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരെ ഒപ്പം പോകുന്നത്. അതിന്റെ ഒരു സൂചനയായിരുന്നു നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. ജയിലിൽ കൊണ്ടുപോകുന്നതിന് മുൻപേ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് രാഹുൽ വെല്ലുവിളി ഉയർത്തിയിരുന്നു. ഇതിൽ നിന്നും എനിക്ക് ഇറങ്ങിപ്പോകാനുള്ള വ്യക്തമായ തെളിവ് എന്റെ പക്കലുണ്ട്. ഇത് കൂടാതെ തന്നെ പുറത്തിറങ്ങുമെന്നും ഒരു പാർട്ടിയെയും ഒരു പാർട്ടിയുടെ പിൻബലമില്ലാതെ സ്വതന്ത്രനായി നിന്നാലും ജനങ്ങൾ തന്നെ മനസ്സിലാക്കും താൻ ജയിക്കുമെന്നായിരുന്നു രാഹുലിന്റെ വെല്ലുവിളി. എന്തായിരുന്നാലും ഇനി മുന്നോട്ടുള്ള അന്വേഷണം എങ്ങനെ എന്നത് കാത്തിരുന്ന് കാണാവുന്ന കാര്യം തന്നെയാണ്.